എല്ലാവർക്കും നമസ്കാരം, ഞാൻ Joshua sir, welcome to my channel. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു വെറൈറ്റി ഈ അവലോസുണ്ട, പെരുന്നാളല്ലേ, അവലോസുണ്ട ഉണ്ടാക്കണ കാണിക്കാനാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കുമ്പോ പൊടിയിൽ അരിപ്പൊടിയിൽ പീരയൊക്കെ ഇട്ടിട്ട് ചിക്കി ചിക്കി നല്ല വറുത്ത് ഇതാക്കിയൊക്കെ ഇട്ടല്ലേ, അത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അവലോസുണ്ട വീഡിയോ വ്യത്യസ്തമായിരിക്കണമല്ലോ ഇതില്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ പച്ചരി, ഈ പച്ചരി കഴുകി വാരി വെയിലത്തിട്ട് ഉണക്കി കൊണ്ടുവന്നേക്കുന്നു, നല്ല പക്കിയിട്ട് ഉണക്കി കൊണ്ടുവന്നേക്കുന്ന പച്ചരി. ഇതൊരു തേങ്ങട പീര, കാ കിലോ ശർക്കര, പിന്നെ ചുക്ക്, ഇത് ചെറിയ അളവിലാണ് ചുക്കും ചെറിയ ജീരകവും രണ്ട് ഏലക്കയും, ഇത് മൂന്നും കൂടെ പൊടിച്ച് കഴിയുമ്പോൾ ഒരു സ്പൂൺ ഇട്ടാൽ മതി, ആ അളവിലെടുത്താൽ മതി. അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ഏത് വേണം കുറവ് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു. ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഇത്ര നാല് ഐറ്റംസ്. അപ്പൊ നമുക്ക് അതിന്റെ പ്രോസസ്സിങ്ങിലോട്ട് ആദ്യം ഈ അരി എടുത്തിട്ട് ചട്ടിയിലിട്ട് വറുത്തെടുക്കും. അത് അരി ഇതിലിട്ടുണ്ട്, ചട്ടിയിലിട്ടുണ്ട് വറുക്കാൻ വേണ്ടിയിട്ട് നല്ല പക്കയായിട്ട് വറുത്തെടുക്കണം, സൂപ്പറായിട്ട് വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പൊ അത് അരിയൊക്കെ നല്ല ഗോൾഡൻ ആയിട്ട് വന്നിട്ടുണ്ട, നല്ല പക്ക പക്കയായിട്ട് വന്നിട്ടിരിക്കുന്ന സമയം. ഈ സമയത്ത് നമുക്ക് പീര ആഡ് ചെയ്യാനുണ്ട്. പീര ഇട്ടിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല പക്കയായിക്കോളും. പീരയുടെ നനവെല്ലാം പോകും. ഇപ്പൊ തന്നെ നല്ല മൊരിഞ്ഞ് വരും, പക്ക പക്കയ്ക്കോളും. വറുത്തരിയും കൂടെ നല്ല മിക്സ് ചെയ്യണം. നല്ലോണം മൂത്ത് നല്ല പരുവായിട്ട് വേണം പീര, എന്നിട്ട് വേണം പൊടിക്കാൻ. അപ്പൊ ഇതൊക്കെ മൊരിഞ്ഞണ്ടാടാ. അപ്പൊ പീര നമ്മ വറുത്തരക്കണ പോലെ ഒന്നും ആവരുതേ. പീര ആ ഇതായിട്ട് തന്നെ ഇരിക്കണം, വൈറ്റ് ആയിട്ട് തന്നെ നല്ല മൊരിഞ്ഞ് നല്ല പക്കയായ മാത്രം മതി. അപ്പൊ ഇതിഞ്ഞി തണുത്ത് കഴിഞ്ഞിട്ട് മാത്രം പൊടിക്കാൻ പാടുള്ളൂ. തണുത്ത് ഒരു ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതേ നന്നായിട്ട് ഇതൊക്കെ ചൂടൊക്കെ പോയടാ, നല്ല പക്കയായിട്ട് ഇങ്ങനെ ഇപ്പൊ തന്നെ നല്ല അവലോസ് പറഞ്ഞ മണമായിട്ട് ഇങ്ങനെ ഇതിലായിട്ട് ഇട്ടിട്ട് വറുക്കാൻ പോണ. വറുക്കാൻ പോണ, പൊടിക്കാൻ പോണ, വറുക്കാൻ പോണ, പൊടിക്കാനാണ്ട. എല്ലാവരും പകുതി ഇട്ടാ മതി. പകുതി ഇട്ടിട്ട് അപ്പൊ ഇത് പൊടിച്ചണ്ടടാ, കണ്ടോ? വറുത്ത് പൊടിക്കണ വറുത്ത് പൊടിക്കണ അവലോസ് പൊടിയും ഈ അവലോസ് പൊടിയും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഇതിന്റെ മണമെന്ന് പറഞ്ഞാൽ വളരെ സൂപ്പർ അതിന്റെ കണ്ടാ നൈസായിട്ട് ഇങ്ങനെ. അതായത് ആ പീര ശരിക്കേറി പിടിച്ചേക്കണേന് പീരയുടെ ഒരു ഓയില് വരും നൈസായിട്ട്. അത് നമ്മ പൊടിയിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ പറയൂല, അരിയിലിട്ട് തന്നെ ഇറക്കണത്. ബാക്കി കുറച്ചുള്ള ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്, അതും കൂടെ പൊടിക്കാൻ.
അപ്പൊ ദേ ബാക്കിയുള്ളതും കൂടെ പൊടിച്ചിട്ടുണ്ടാ, അതും കൂടെ ഇടാൻ പോണ അങ്ങോട്ട്. അടാ പിന്നെ മണമെന്ന് പറഞ്ഞാൽ സൂപ്പർ അവലോസ് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോ നിസ്സാരമായിട്ട് തോന്നും, സംഭവം നിസ്സാരമാണ്, അത്രേ ഉള്ളൂ. മറ്റേ വറുത്ത് പൊടിക്കാട്ടും നിസ്സാരമായിരിക്കും കേട്ടോ. അപ്പൊ ഇനി ചെയ്യാൻ പോണത് ശർക്കര ഉരുക്കാണ്ട് ഇത് പൊടിക്കാണ്ട് അത് ഉരുക്കുമ്പോ കാണിച്ചു തരാം. ശർക്കര ഒന്ന് ഉരുകിയാ മതി കേട്ടോ, വെറുതെ ഒന്ന് കട്ടയൊക്കെ ഉരുകി ഇതായാ മതി, ഇതൊന്ന് മെൽറ്റായാ മതി. ഇത് ടൈറ്റ് ആക്കണ വേറെ പാത്രത്തിലായിരിക്കും എടാ. ഇത് ഉരുകിയിട്ട് അരിച്ചെടുക്കും, അതിന്റെ ചണ്ടിയൊക്കെ കളഞ്ഞെടുക്കും. അതുകൊണ്ട് പാത്രം ചോദിച്ചില്ല കട്ടി. അപ്പൊ ദേ ഇത് അരിച്ച് ഇതിലായിട്ട് ഒഴിച്ചിട്ടുണ്ടാ. അരിച്ച് മാറ്റി വെച്ചേക്കണ പാത്രത്തിലേക്ക്. ഇത് നേരത്തെ നമ്മ ഉപ്പേരി ഉണ്ടാക്കിയില്ലേ, ഉപ്പേരി ഉണ്ടാക്കിയപ്പോ എടുത്ത കൺസിസ്റ്റൻസിയില്ലേ അതേപോലെ ആവണം. പ്രത്യേകിച്ച് പറയണ്ടല്ലോ ഒഴിക്കുമ്പോ. അതേപോലെ നല്ല ഒട്ടണ പരുവമാണ്, വിരലോട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഒട്ടണ പരുവം ഒന്ന് ടൈറ്റാക്കി എടുക്കണത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ശർക്കര നീരൊക്കെ നല്ല പാകമുണ്ട്, ശർക്കര പാനിയൊക്കെ നല്ല പക്കയുണ്ട്. ഇങ്ങനെ തൊടുമ്പോ ഒട്ടണ പരുവമുണ്ട്. നല്ല ഒട്ടണ പരുവാകുമ്പോ സിമ്മിൽ തന്നെ കത്തി ഇങ്ങനെ സിമ്മിലിരിക്കണ സമയത്ത് അവിടെ പൊടിച്ച് സംഭവം പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കണം. ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ എല്ലാം ഇങ്ങനെ പിടിപ്പിച്ചെടുക്കണം കുറേശ്ശെ കുറേശ്ശെ. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കാൻ പറ്റും. ഒറ്റയടിക്ക് ഇട്ടിട്ട് ഇളക്കരുത്. കുറേശ്ശെ ഇങ്ങനെ ഇട്ടിട്ട് സിമ്മിൽ തന്നെ ഇടണം. സിമ്മിൽ നിന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശർക്കര ഇത് തണുത്ത് പൊടി തണുത്തിരിക്കണോണ്ട് ശർക്കര അങ്ങോട്ട് സെറ്റായി പോകും. അപ്പൊ ശർക്കര സെറ്റായി പോകരുതല്ലോ. ശർക്കര നമുക്ക് ചൂടോടെ ഇതിൽ പിടിക്കാൻ വേണം. ആടാ അതല്ല പിടിക്കാനുള്ള പരുവമാണ് ഓരോ പൊടി ഇട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് ബാക്കി കുറച്ച് പൊടി വേണം. എന്തിനാന്ന് അറിയാലോ, നിങ്ങൾക്ക് അറിയാലോ, പ്രത്യേകിച്ച് അതൊന്നും പറയണ്ടായില്ല. അപ്പൊ നല്ല ഇത് ഇതായിട്ട് നിക്കണേട്ടാ. നല്ല നനവൊക്കെ കറക്റ്റായിട്ട് നിക്കണ സമയത്ത് നമ്മളാ ഏലക്കയും ചുക്കൊക്കെ പൊടിച്ച് തൂവി കൊടുക്കണം. അതിലേക്ക് തൂവിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. അതെ, അധികം ചൂട് കണ്ടിട്ട് സിമ്മിൽ കിടക്കണൊക്കെ ഓഫ് ചെയ്യാ, തീ ഓഫ് ചെയ്തിട്ട് ചൂടൊക്കെ എത്ര മതി. ഇനി ഇതിൽ തന്നെ സെറ്റ് ആവണതിന് മുമ്പായിട്ട് തന്നെ ഉണ്ട പിടിക്കണം. ഇതിൽ തന്നെ ഇങ്ങനെ എടുത്തിട്ട് അധികം ചൂടുണ്ടാവില്ല, പൊടിക്ക് ചൂടില്ലാത്ത കാരണം നമുക്ക് ഏത് വലുപ്പത്തിൽ വേണം ഉണ്ട ആ ഇതിൽ പിടിക്കാൻ വേണം.
അപ്പൊ ഷേപ്പിൽ വേണം ഇത് എടുത്തിട്ട് മറ്റേ പൊടിയിലാട്ട് മുക്കി നോക്കാം. ഈ പൊടി ഇതായിട്ട് ഇതിങ്ങനെ മുക്കി ഇതാക്കി ഇടാം എടാ. എല്ലാം കാണിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓരോന്നെടുക്കാം എടുത്തിട്ട് എടാ, ചൂടുണ്ടാവൂല കേട്ടോ, ചട്ടിയിൽ ചൂടൊന്നും ഉണ്ടാവില്ല. ചൂടുണ്ടാവുന്ന ഇതിൽ ചൂടൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മ ചൂടില്ലാത്ത പൊടിയാണല്ലോ ഇട്ടേക്കണം. അതിലേക്ക് ഏത് വലിപ്പത്തിലാണ് പിടിക്കാം. ഒന്ന് മുറുക്കി കഴിഞ്ഞാൽ മുറുക്കണ അനുസരിച്ച് അതിന് കടുപ്പം കിട്ടും. ആദ്യം മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാലും അത്ര കട്ടി ഉണ്ടാവില്ല. സാധാരണ കഴിക്കുന്ന പോലത്തെ കല്ലനാവലോസ് ഉണ്ടായിരിക്കില്ല. സൂപ്പർ സാധനമായിരിക്കും. റൗണ്ട് ഷേപ്പ് ഇങ്ങനെ ഒരു ഒതുക്കൂലാണ്ട് കാണിച്ചിട്ട് റൗണ്ട് ഷേപ്പൊക്കെ കിട്ടാത്ത പൊടി എടുക്കാൻ പൊടിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. കാണിക്കാം. സൂപ്പർ അവലോസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി അവലോസ് ഉണ്ട്. നല്ല അടിപൊളി അവലോസ് ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ നല്ല തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാൻ വെറുതെ പറഞ്ഞ സംഭവം അടിച്ചാ ഞാൻ. ആ സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ചോദിച്ചിനി കൊണ്ട്. അപ്പൊ അവലോസുണ്ടൊക്കെ സൂപ്പറാണ്ടാ, അടിപൊളി അവലോസുണ്ട്. അത് തൊണ പറയണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാരും ചെയ്യണ പൊടിയിലൊക്കെ മിക്സ് ചെയ്തിട്ട് പീര മിക്സ് ചെയ്തിട്ട് വറുത്താണ് എടുക്കണത്. അപ്പൊ അതിനെക്കാട്ടി ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, ടേസ്റ്റും കൂടുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് കഴിക്കുമ്പോൾ ഒരു നൈസ് തരി ഉണ്ടാവും. പൊടിച്ച് കഴിയുമ്പോൾ നൈസ് തരി ഉണ്ടാവും. പെട്ടെന്ന് ഉണ്ട പിടിച്ച് കഴിയുമ്പോൾ നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ട പിടിച്ചെടുക്കുകയും ചെയ്യാം. പൊടിഞ്ഞൊന്നും പോവില്ല, ടേസ്റ്റ് ആയിരിക്കും. ആദ്യം മധുരം ഇച്ചിരി കൂടുതൽ വേണ്ടവർക്ക് ഈ ശർക്കര ഇച്ചിരി കൂട്ടാട്ട. അധികം മധുരമൊന്നും എടുക്കണ്ടെന്നത് കാക്കിൽ കൊടുത്ത കറക്റ്റ് മധുരമാണ് ടേസ്റ്റ്, കറക്റ്റ് മധുരവും ശർക്കര കൂട്ടണമെന്നുള്ളവർക്ക് കൂട്ടിയെടുക്കാം. ആ നെയ്യിൽ മിക്സ് ചെയ്യുമ്പോ ആ ചെറിയ സിമ്മിലിട്ട് വെക്കണം എന്ന് പറഞ്ഞാൽ അത് ആ ചൂടിൽ ഇളക്കുമ്പോ പെട്ടെന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് പോകില്ല. കാരണം പൊടി തണുത്തിട്ടാണല്ലോ ഇടുന്നത്. അപ്പൊ ആ സിമ്മിലിടണം. ഒന്ന് മിക്സ് ആയി കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ ഉണ്ട പിടിക്കാന്ന് വേണ്ട ഇച്ചിരി ഇതായാലും പെട്ടെന്ന് അങ്ങോട്ട് സെറ്റായി പോകില്ല. അപ്പൊ ഉണ്ടാക്കി ഒരു വട്ടം ഉണ്ടാക്കി നോക്ക്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ.